നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി മജിസ്ട്രേറ്റ് കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട് ചാനൽ വാർത്തകൾ വളരെ എന്താ പറയാ വലിയ ക്രൂരമായിട്ടാണ് വാർത്തകൾ എഴുതുന്നത്. എന്നാൽ പത്രങ്ങൾ അങ്ങനെയല്ല. പത്രങ്ങൾ സത്യസന്ധമായി കാര്യങ്ങൾ എഴുതുന്നുണ്ട്. ഈ ചാനലുകളുടെ തന്നെ പത്രങ്ങൾ എഴുതുന്നത് പോലെയല്ല ചാനലുകളിൽ വരുന്ന വാർത്തകൾ. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ചാനലുകൾ പറഞ്ഞ വാർത്തകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു തലവാചകം എങ്ങനെയായിരുന്നു? ബലാത്സംഗമാണ് എന്ന് വിലയിരുത്തി കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു എന്ന്. അതായത് ബലാത്സംഗമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് കോടതി ജാമ്യം നിഷേധിച്ചു എന്ന്. ഏറ്റവും വലിയൊരു പൊട്ടത്തരമാണിത്. അതായത് ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണ് എന്ന് കരുതി ചാനലുകൾ ഇറക്കി വിടുന്നതാണത്. അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പൊട്ടന്മാർ തന്നെയാണ്. കാരണം നിങ്ങളൊന്ന് ചിന്തിക്കണം, ആരാ ഇങ്ങനെ ഒരു വിധി പറഞ്ഞു എന്ന് പറയുന്നത്? കോടതി. ഈ കേസിന്റെ വിചാരണ എവിടെയാണ് നടക്കേണ്ടത്? ഈ വിചാരണ നടക്കേണ്ടത് ആ കോടതിയിലാണ്. അവിടെ കോടതി വിചാരണ നടത്തിയിട്ട് അവിടെ നിന്ന് തള്ളുമ്പോഴാണ് അടുത്ത കോടതിയിലേക്ക് പോകുന്നത്. അപ്പോ ആ വിചാരണ നടക്കേണ്ട കോടതിയിലെ അതേ മജിസ്ട്രേറ്റിനെ ഇയാൾ കുറ്റക്കാരനാണ്, rahul mankoottathil കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വിചാരണന്റെ ആവശ്യമുണ്ടോ? അങ്ങ് ശിക്ഷിച്ചാ പോരെ? ജീവപര്യന്തമൊക്കെ കിട്ടാവുന്ന ശിക്ഷയാണല്ലോ, ശിക്ഷ വിധിച്ചാ പോരെ? അങ്ങനെ ഒരു ശിക്ഷ വിധിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതി അങ്ങനെ കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. പിന്നെ എന്തിനാണ് ഈ ചാനലുകൾ ഇങ്ങനെ പറയുന്നത്? അതായത് ചാനലുകളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പറഞ്ഞത്, കോടതി അത് അറിഞ്ഞിട്ടില്ല. കോടതി മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീല് ശാസ്തമംഗലം അജിത് കുമാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോ? ഈ കേസ് വാദിക്കുന്നത് ആരാ? രാഹുലിന്റെ കേസ് ഈ മൂന്നാമത്തെ കേസ് എടുത്ത് കൈകാര്യം ചെയ്ത ആരാ? ശാസ്തമംഗലം അജിത് കുമാർ. ഈ ശാസ്തമംഗലം അജിത് കുമാർ ഈ മജിസ്ട്രേറ്റ് കോടതിയിലെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സമയത്ത് കോടതിയിൽ വന്നിരുന്നു? ഇല്ല. അദ്ദേഹം ഒരു ജൂനിയർ വക്കീലിനെ പറഞ്ഞുവിടുകയാണ് ചെയ്യുന്നത്. കേസ് പേരണ്ട് പറഞ്ഞു വിട്ടു. ആ കേസ് തള്ളുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിനുള്ള ഏക ആഗ്രഹം എന്ന് പറയുന്നത് എന്താ? ഈ കേസ് വളരെ വേഗത്തിലൊന്ന് തള്ളിക്കിട്ടണം. സാധാരണഗതിയിൽ 2, 3, 4 ദിവസമൊക്കെ വാദം കേട്ടിട്ട് അവസാനം തള്ളുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ദിവസം അങ്ങോട്ട് നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടേണ്ട സ്ഥാനത്ത് വളരെ പെട്ടെന്ന് ആ ജാമ്യ ഹർജി അങ്ങോട്ട് അന്ന് തന്നെ തള്ളാൻ പറ്റുമെന്ന് അന്ന്, അല്ലെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് തള്ളാൻ പറ്റുമെങ്കിൽ പിറ്റേന്ന്, പെട്ടെന്നൊന്ന് തള്ളി കിട്ടിക്കഴിഞ്ഞാൽ മേൽക്കോടതിയിലേക്ക് പോകാം. അവിടെയാണ് സ്കോപ്പുള്ളത്. അവിടെയാണ് കാര്യങ്ങൾ വിശാലമായി വാദിച്ച് ജാമ്യത്തിന് ശ്രമിക്കാൻ കഴിയുന്നത്. അപ്പൊ അതിലേക്ക് ദിവസങ്ങൾ ലാഭിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും തള്ളണം എന്നാണ് ശാസ്തമംഗലം അജിത് കുമാർ പോലും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? ഈ കീഴ്ക്കോടതികൾ അതിന് ചില പരിധികളും പരിമിതികളും ഉണ്ട്. ഇപ്പൊ ഒരു 7 വർഷത്തിനൊക്കെ താഴെ ഒരു 3 വർഷം വരെയുള്ള കേസുകളൊക്കെ കോടതി ജാമ്യം വിട്ട് കൊടുത്ത് വിടുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. അതിന് മേലേക്കാണെന്നുണ്ടെങ്കിൽ സെഷൻ കോടതിയിലേക്ക് പോയി ജാമ്യം എടുക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. എനിക്കറിയാവുന്ന ചില കേസുകളിൽ കോടതിയിൽ മുൻ ജാമ്യം ലഭിക്കുന്ന കേസ്, അതായത് ബെയിലബിൾ ഒഫൻസ് 4 കുറ്റങ്ങളാണ് വെച്ചിട്ടുള്ളത്, 3 കുറ്റങ്ങളാണ് വെച്ചിട്ടുള്ളത്, അതെല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പായിരുന്നിട്ട് കൂടി ഈ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്ത കഥ എനിക്കറിയാം.
കാരണം അതിൽ ഒരു പോക്സോ വകുപ്പുണ്ടായിരുന്നു. പോക്സോ വകുപ്പ് ജാമ്യം കിട്ടുന്നതായിരുന്നു. എന്നിട്ടും ആ പോക്സോ വകുപ്പിൽ ജാമ്യം കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നം വരൂ എന്ന് കരുതിയിട്ട് അത് പോക്സോ ആയതുകൊണ്ട് അത് വിശദമായി പരിഗണിക്കേണ്ടതുണ്ട് എന്ന ഒരു ധാരണയിൽ ജാമ്യം തള്ളിക്കൊണ്ട് റിമാൻഡ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് മാറ്റി. കാരണം തൊട്ടടുത്ത ദിവസം തന്നെ അത് പോക്സോ കോടതിയിൽ ജാമ്യ ഹർജി പോകുമെന്നും അവിടെ നിന്ന് ജാമ്യം കിട്ടുന്ന മജിസ്ട്രേറ്റിന് അറിയാം. അപ്പൊ അവരുടെ തലയിൽ നിന്ന് അവർ താരതമ്യേന ജൂനിയർ ഓഫീസേഴ്സാണ്. അവർക്കുള്ള പരിമിതികളും ആ കോടതിയുടെ പരിധികളും പരിമിതികളും വെച്ചുള്ള തീരുമാനങ്ങൾ അവരെടുക്കുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ചാർത്തി കൊടുത്തിട്ടുള്ള കുറ്റം ചെറിയ കുറ്റമൊന്നുമല്ല, വലിയ കുറ്റമാണ്. ആ കുറ്റത്തിൽ ഒരു കാരണവശാലും അവിടെ തീരുമാനമെടുക്കില്ല. അതുകൊണ്ട് ജാമ്യം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യന്, നിയമമറിയുന്ന ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ വാർത്തകൾ പറയുന്ന ചാനൽ വാർത്ത പറയുന്നത് കുറ്റം നിലനിൽക്കുന്നതാണ് എന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു എന്നാണ്. ഏതെങ്കിലും മജിസ്ട്രേറ്റ് അങ്ങനെ പറയുമോ? സംശയം പറയാം, ഈ അവസരത്തിൽ ഇത് പരിഗണിക്കാൻ പറ്റില്ല എന്ന് പറയാം. അതിനും ഒരു സാഹചര്യമുണ്ട്. സെഷൻ കോർട്ടിൽ വന്ന ഒരു ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോർട്ടിൽ വന്നിട്ടുള്ള ഒരു ഡിസ്ചാർജ് പെറ്റീഷൻ ഉണ്ട്. ആ ഡിസ്ചാർജ് പെറ്റീഷനിൽ പ്രതിഭാഗം പറഞ്ഞിട്ടുള്ള വാദങ്ങളെല്ലാം കോടതി അംഗീകരിച്ചു, എല്ലാം അംഗീകരിച്ചു, ഒന്നുപോലും ഒഴിവാക്കില്ല. പ്രോസിക്യൂഷന് എതിരിട്ട് പറയാനുമില്ല. അവസാനം പ്രോസിക്യൂഷനോട് ചോദിച്ചു, എന്തെങ്കിലും പ്രോസിക്യൂഷന് പറയണ്ടോ എന്ന് വെച്ചപ്പോൾ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ അപ്പോൾ തന്നെ ആ കേസ് തള്ളാം, ഡിസ്ചാർജ് ചെയ്യാം. പക്ഷെ ആ ഡിസ്ചാർജ് പെറ്റീഷൻ തള്ളുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ പറഞ്ഞെന്താണെന്നറിയോ? ഇതൊക്കെ ശരി തന്നെയാണ്, പ്രതിഭാഗം വക്കീൽ പറഞ്ഞിട്ടുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ അത് ശരി തന്നെയാണ്, പക്ഷെ ഇപ്പോ പരിഗണിക്കാൻ പറ്റൂല, അത് ട്രയലിലാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെ ഓരോന്നും ഇപ്പോഴല്ല പരിഗണിക്കേണ്ടത്, അപ്പോഴാണ് പരിഗണിക്കേണ്ടത് എന്ന ലെവലിൽ അത് തീരുമാനമെടുത്തുകൊണ്ട് ജഡ്ജ് അത് തള്ളി. അത് ഹൈക്കോടതി പോയി അനുവദിച്ചു കിട്ടും. അപ്പൊ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോടതിക്ക് എടുക്കുന്നതിന്റെ ഒരു പരിധി, മാക്സിമം പരിധിയുണ്ട്. അതിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട തീരുമാനം അവരെടുക്കില്ല, എടുക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. അത് ശ്രമിക്കില്ല, കഴിയില്ല എന്നുള്ളതല്ല, അതിനുള്ള ഗട്സ് അവർ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ അത് ചെയ്യേണ്ട കോടതി തന്നെ അത് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ തള്ളിവിടും. അതുപോലെ തന്നെയാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും. അതുകൊണ്ടാണ് ശാസ്തമംഗലം അജിത് കുമാർ ഇവിടെ ആ കേസ് അറ്റൻഡ് ചെയ്യാൻ അവിടെ എത്താത്തത്, ജൂനിയറിനെ പറഞ്ഞു വിട്ടത്. കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. ഇനി ചാനലുകൾ പോലും പറഞ്ഞിട്ടില്ല. ഈ വാർത്തകൾ പറഞ്ഞിട്ടുള്ള ചാനലുകൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ടും വാർത്തകൾ വന്ന എന്താണ്? പിന്നെ രാഹുലിന് തിരിച്ചടി, ജാമ്യം നിഷേധിച്ചു, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാർത്ത വന്നപ്പോ സത്യം പറഞ്ഞാല് സങ്കടം തോന്നുകയാണ്. അവരുടെ ഒരു നിലപാടുകളും വാർത്താ രാഹിത്യവും അല്ലെങ്കിൽ അവരുടെ സ്റ്റോറി രാഹിത്യവും കൊണ്ട് എനിക്ക് വിഷമം തോന്നുന്നത്. കാര്യം ഇത്രത്തോളം ഗതികേടിലാണല്ലോ പോകുന്നത് എന്നാണ്.
Different Angles. Don't forget to subscribe and support this channel.